ദൈവ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഈ അന്തരീക്ഷത്തിൽ, ദൈവമഹത്വം പ്രഘോഷിക്കപ്പെടുന്ന ഈ അൾത്താരയിൽ അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ടു എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഈ അൾത്താരയിൽ ഈ സാക്ഷ്യം പറയുവാൻ ഈശോയും അമ്മ മാതാവും ഞങ്ങളെ അനുഗ്രഹിച്ചതിന് ഞങ്ങൾ ആദ്യമായി നന്ദി പറയുന്നു. എൻ്റെ പേര് ജോൺസൺ, ഇതെൻ്റെ ഭാര്യ സെലിൻ. ഞങ്ങൾ ഇംഗ്ലണ്ടിൽ നിന്ന് വരുന്നു. സാക്ഷ്യം പറയുവാനും നാളെ നടക്കുന്ന ജപമാല റാലിയിൽ പങ്കെടുക്കുവാനുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതിയാണ് ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടിയെടുക്കുന്നത്. ഞാനും എൻ്റെ കുടുംബവും വളരെയേറെ വിഷമമേറിയ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ഒരവസ്ഥയിൽ സങ്കടപ്പെട്ടും നിരാശപ്പെട്ടും പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്ന് വിരക്തി എല്ലാം പ്രാപിച്ച് വിരക്തിയെല്ലാം വിരക്തി വന്ന് ഞങ്ങൾ ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരു കാലഘട്ടത്തിൽ അമ്മ ഞങ്ങളെ എങ്ങനെ സഹായിച്ചു എന്ന് ബോധ്യപ്പെടുത്തുവാനാണ് ഞാനും എൻ്റെ ഭാര്യയും ഇവിടെ നിൽക്കുന്നത്. എൻ്റെ ഭാര്യയ്ക്ക് കുറച്ച് നാളായിട്ട് ബ്ലീഡിങ് ആയിരുന്നു. അത് സ്കാനിങ് ചെയ്ത് നോക്കിയപ്പോൾ ഗർഭപാത്രത്തിൽ ഒരു മുഴയുണ്ടെന്ന് കണ്ടുപിടിച്ചു. അതനുസരിച്ച് ആ സ്കാനിങ്ങിന് ഞാനും സാക്ഷിയാണ്. നമുക്കറിയാം, ഇംഗ്ലണ്ടിൽ കൂടെ വരുന്ന ഭർത്താക്കന്മാർക്കും എന്തെങ്കിലും സ്കാനിങ്ങോ എന്തെങ്കിലും കാര്യങ്ങളും നടത്തുകയാണെങ്കിൽ നമുക്ക് ഭാര്യയോടൊപ്പം ഇരിക്കുവാനുള്ളൊരു അവസരമുണ്ട്. അപ്പം ഞാനും അത് കണ്ടതാണ് സ്കാനിങ്ങിൽ. ഡോക്ടർ അത് ലോക്കൽ അനസ്തേഷ്യ നൽകി ആ മുഴ എടുത്തു മാറ്റുവാൻ ശ്രമിച്ചുവെങ്കിലും കഠിനമായ വേദനയും ഭാര്യ അതിനോട് ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ടും ആ സർജനായ ഡോക്ടർ തന്നെ പറഞ്ഞു, നമുക്ക് ജനറൽ അനസ്തേഷ്യ നൽകി ഇത് നമുക്ക് എടുത്തു മാറ്റാമെന്ന്. അങ്ങനെ നമുക്കറിയാം, ഞങ്ങൾക്കവിടെ ഒരു സർജറിക്ക് ആഴ്ചകൾ മാസങ്ങൾ വെയിറ്റ് ചെയ്യണം. അപ്പം ഞങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടാൻ വെയിറ്റ് ചെയ്യുന്ന ആ സമയത്ത് ഞങ്ങൾ ഇവിടെ കൃപാസനത്തെക്കുറിച്ച് കേൾക്കുകയും അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് സർജറിക്കായിട്ട് ഒരുങ്ങാമെന്ന് ഞാൻ ഭാര്യയോട് പറയുകയും ചെയ്തു. അങ്ങനെ ഞാനും ഭാര്യയും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും അമ്മയോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിനുശേഷം ഇവിടെ വന്നതിന് ശേഷം പിറ്റേ ദിവസമായിരുന്നു വൈഫിന് സർജറി.
അപ്പം ഞാനും അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ഭാര്യനെ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി ജനറൽ അനസ്തേഷ്യ കൊടുത്തു. ആദ്യമേ ചെയ്യുവാൻ ശ്രമിച്ച അതേ ഡോക്ടർ തന്നെയാണ് ഇപ്രാവശ്യവും ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ സ്കാനിങ് അവർ ചെയ്തില്ല. അങ്ങനെ സർജറി ചെയ്യാൻ സമയത്ത് ഡോക്ടർ എത്ര ശ്രമിച്ചിട്ടും ആ മുഴ അവിടെ കാണുവാൻ സാധിക്കുന്നില്ല. ഭാര്യ അനസ്തേഷ്യ എടുത്ത് അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പുറത്തു വന്ന് എന്നെ കാണണമെന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു, വളരെ സോറി, നിങ്ങളും കണ്ടതല്ലേ ആ മുഴ, ആ മുഴ അവിടുന്ന് അപ്രത്യക്ഷമായി പോയിരിക്കുന്നു എന്ന് എന്നോട് പറഞ്ഞു. അതുകൊണ്ട് ബ്ലീഡിംഗ് ഒന്നും ഇനി ഉണ്ടാകത്തില്ല, അതെല്ലാം പൂർണ്ണമായിട്ടും സൗഖ്യപ്പെട്ടതായിട്ട് ഞങ്ങൾക്ക് ബോധ്യമായിരിക്കുന്നുവെന്ന് ഡോക്ടർ പറഞ്ഞു. ഞാനവിടെ വെയിറ്റ് ചെയ്തു. എൻ്റെ വൈഫ് അവിടുന്ന് ഇറങ്ങി വന്ന സമയത്ത് എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി പറഞ്ഞു. ഈ അത്ഭുതം അമ്മയിലൂടെ ഈശോ ഞങ്ങൾക്ക് നൽകിയതാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. രണ്ടാമതായ സാക്ഷ്യം പറയുന്നത്, എനിക്ക് ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ഞാൻ പോക്കൂര് നടത്താൻ വേണ്ടി ശ്രമിച്ച എൻ്റെ ഒരു പ്രോപ്പർട്ടി അത് നടത്താൻ സാധിക്കാണ്ട് ഞാൻ വളരെയധികം ബുദ്ധിമുട്ടിയിരുന്നു. അത് അവസാനം ഞാനത് പോക്കുവരവ് നടത്തുന്നില്ല എന്ന് തീരുമാനിച്ച് ഉപേക്ഷിച്ചായിരുന്നു. ഓരോ പ്രാവശ്യം വരുമ്പോഴും അത് നടത്താൻ ശ്രമിക്കും. പക്ഷേ ആ പ്രോപ്പർട്ടി അന്ന് വാങ്ങിക്ക ഞാൻ വാങ്ങിച്ചൊരു പ്രോപ്പർട്ടിയാണ് എൻ്റെ അപ്പച്ചൻ പറഞ്ഞതിന് മൂലം. അപ്പച്ചനത് പറഞ്ഞു, ആ വീട്ടുകാരെ ഈ ആ സ്ഥലം മേടിച്ച് നീ ഒന്ന് സഹായിക്കുകയാണെങ്കിൽ അവർക്കത് വളരെ ഉപകാരമായിരിക്കും. രണ്ട് മൂന്ന് മക്കളെ കല്യാണം കഴിച്ച് വിട്ടുവെങ്കിലും ആ ചേട്ടനൊന്നും കൊടുക്കുവാനൊന്നും സാധിച്ചില്ല. ഈ പ്രോപ്പർട്ടി ഒന്ന് വിറ്റ് പോവുകയാണെങ്കിൽ നീ അതൊന്ന് വാങ്ങിക്കുകയാണെങ്കിൽ വളരെ ഉപകാരമാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അപ്പച്ചാ എനിക്കത് വാങ്ങിച്ചിട്ട് എനിക്ക് എന്താണ് പ്രയോജനം, ഞാനത് വാങ്ങിക്കുന്നോ വാങ്ങിക്കണോ? അവസാനം അപ്പച്ചൻ അപ്പച്ചൻ്റെ നിർബ നിർബന്ധപ്രകാരം ഞാനത് വാങ്ങിച്ചു. പക്ഷേ ആ സ്ഥലത്തിന് ഒത്തിരി നൂലാമാലകളുണ്ടായിരുന്നു. അത് ആ ചേട്ടൻ്റെ അമ്മയുടെ പേരിലായിരുന്നു സ്ഥലം. അവരത് പോക്കൂരു നടത്തി ചേട്ടൻ്റെ പേരിലേക്ക് ആക്കിയിട്ടില്ലായിരുന്നു. അതിനുശേഷം ആ ചേട്ടനും മരിച്ചുപോയി. അതിനുശേഷം മകനും മക്കളും എല്ലാവരും കൂടിയാണ് ഈ പ്രോപ്പർട്ടി ഞങ്ങൾക്ക് എഴുതി തരുന്നത്. അങ്ങനെ ഇരുന്ന കാലഘട്ടത്തിൽ ഞാനത് പ്രോ പോക്കുവരവ് നടത്താൻ ശ്രമിച്ചെങ്കിലും എനിക്ക് സാധിച്ചില്ല. അങ്ങനെ ഞാനത് ഉപേക്ഷിച്ച് വളരെ നിരാശപ്പെട്ട് കിടക്കുകയായിരുന്നു. അങ്ങനെ റീസർവേ വന്നു. റീസർവേ വന്നപ്പോൾ എൻ്റെ സ്ഥലവും അളക്കപ്പെട്ടു. അപ്പോൾ ആ എൻ്റെ തൊട്ടടുത്തുള്ള ആ ചേട്ടന്, ആ വേറൊരു ചേട്ടന്, അദ്ദേഹം ഇതൊരു വേറൊരു ഇതര മതവിശ്വാസിയായിരുന്നു. അദ്ദേഹം ചെന്ന് വില്ലേജിൽ കംപ്ലൈൻറ്റ് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ സ്ഥലം കുറഞ്ഞു പോയി എന്ന്. ഏകദേശം അരയേക്കർ സ്ഥലങ്ങളും സ്ഥലത്തോളം എനിക്ക് കൂടുതലും അദ്ദേഹത്തിന് കുറവുമായിട്ട് വന്നു. അപ്പോൾ എന്നെ വില്ലേജിൽ നിന്ന് വിളിച്ചു, എൻ്റെ വീട്ടിൽ വിളിച്ചു. അപ്പം ഞാൻ പിന്നെ ഇവിടെ വന്നു. എന്നിട്ട് അവരാ സ്ഥലം രണ്ടാമത് അളന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, വർഷങ്ങളായിട്ട് ഞങ്ങൾ വളരെ സ്നേഹത്തിൽ കഴിയുന്ന ഒരു ചേട്ടനാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് ഒരു കാരണവശാലും ഒരു നഷ്ടവും വരരുത്. എനിക്ക് നഷ്ടം വന്നാൽ പോലും എനിക്കത് കുഴപ്പമില്ല, അദ്ദേഹത്തിൻ്റെ സ്ഥലത്തിന് കുറവ് വരരുത്, കൂടുതലാണെങ്കിൽ കുറ അദ്ദേഹത്തിന് കൊടുത്തേക്കാൻ പറഞ്ഞു. അങ്ങനെ അളന്ന് എനിക്ക് അർഹതപ്പെട്ട് മാത്രം തിട്ടപ്പെടുത്തി ബാക്കിയുള്ള അദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആ അത് ഞാനിവിടെ സാക്ഷ്യമെടുത്തതിൻ്റെ വിതിൻ നയൻറ്റി ഡേയ്സിന് ഉള്ളിൽ സംഭവിക്കുന്ന ഒരു കാര്യമായിരുന്നു. ഞാൻ ഇരുപത്തിമൂന്ന് വർഷം ഞാനതിന് വേണ്ടി ട്രൈ ചെയ്തിട്ട് അവസാനം ഉപേക്ഷിച്ച് പോകുന്ന ഒരു ഒരു ഘട്ടത്തിലാണ് അമ്മ മാതാവ് ഇടപെട്ട് ഞാൻ പോലും വേണ്ടാന്ന് വെച്ച കാര്യം എനിക്ക് വേണ്ടി വേറൊരാൾ ട്രൈ ചെയ്ത് എനിക്ക് വേണ്ടി അത് നടത്തി തന്നത്. ഞാൻ അമ്മയോടും ഈശോയോടും ഇതോർത്ത് നന്ദി പറയുന്നു. കാരുണ്യ പ്രവൃത്തികൾ ഞാൻ ചെയ്തത്, ഞങ്ങളുടെ അവിടെ കൗൺസിൽ കുറേ നാളായിട്ട് സമരത്തിലായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ പള്ളി ഇരിക്കുന്ന ഒരു ഡിപ്രൈവ്ഡ് ആയിട്ടുള്ള ഏരിയയിലാണ്. അമ്മ മാതാവിൻ്റെ റോസറിയുടെ കുന്തയുടെ പേരിലുള്ള ഒരു പള്ളിയാണ്. ആ പള്ളിയുടെ ഫ്രണ്ടിലെല്ലാം ഇങ്ങനെ ചപ്പ് ചവറുകൾ ഇങ്ങനെ കുന്നുകൂടി ഇങ്ങനെ കിടക്കുമായിരുന്നു. ആരും ക്ലീൻ ചെയ്യാനില്ലാത്ത അവസ്ഥ. ആ അവസരത്തിൽ ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ അത് ആരും ക്ലീൻ ചെയ്യാണ്ട് ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ എനിക്ക് സങ്കടം വരുന്നു, ഞാനായിട്ടത് ചെയ്തോട്ടെ എന്ന് ഞാൻ ചോദിച്ചു. അച്ഛൻ പറഞ്ഞു ചെയ്തോ എന്ന് പറഞ്ഞു. അങ്ങനെ അതിരാവിലെ ഞാൻ കൂടുമായിട്ട് ഇറങ്ങി ആ പ്രദേശം മൊത്തം ഞാൻ ക്ലീൻ ചെയ്തു. അത് എനിക്ക് ചെയ്യാൻ പറ്റി വളരെ സന്തോഷകരമായ ഒരു കാര്യമായിരുന്നു. ഞാൻ വളരെ സ്നേഹത്തോടു കൂടിയാണ് ചെയ്തത്. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ ഞാൻ ഒരു മിഷൻ രൂപതയിലെ ഒരു വില്ലേജ് എനിക്ക് ദത്തെടുക്കുവാനുള്ള ഭാഗ്യം കിട്ടി. അത് ദത്തെടുത്ത് അവിടെ വചനം അറിയിക്കാത്തവരെ അറിയിക്കുവാനായിട്ടുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടി. ബൈബിൾ വാങ്ങിച്ചു കൊടുക്കുവാൻ, അവിടെ ഭക്ഷണം വിതരണം ചെയ്യുവാൻ ഒക്കെ എനിക്ക് അവസരം ഉണ്ടാക്കി തന്നു. എൻ്റെ അടുത്തുള്ള ഒരു ഒരു അനാഥാലയത്തിൽ, എൻ്റെ തൊട്ടടുത്തുള്ളതാണ്, ഒരു അഞ്ചാറ് വർഷം അഞ്ചാറ് മൈൽ പോയാൽ മതി. പക്ഷേ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാനവിടെ പോയിട്ടില്ല. എന്തുകൊണ്ടോ പോയിട്ടില്ല. പത്ത് മുപ്പത് വർഷമായിട്ടുള്ള ഒരു അനാഥാലയമായിട്ട് പോലും ഞാനവിടെ പോയിട്ടില്ല. പക്ഷേ ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജീവിതത്തിന് ഞാൻ തിരിച്ചറിഞ്ഞു, എനിക്ക് ഇത് ഭൗതികമായിട്ടുള്ള എൻ്റെ നേട്ടങ്ങളേക്കാൾ ഉപരി എന്നെക്കാളും സഹിക്കുന്ന സഹനപാതയിലോ കടന്നു പോകുന്ന അനേകരുണ്ടെന്നുള്ളൊരു ബോധ്യം എനിക്കും എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ കുടുംബത്തിനും തിരിച്ചറിയാൻ പറ്റി. അങ്ങനെ ഞാനവിടെ പോവുകയും എല്ലാ വർഷവും ഞാൻ അവിടെ പോവുകയും എല്ലാ എപ്പോഴൊക്കെ നാട്ടിൽ വരും അന്നേരമൊക്കെ പോവുകയും വേണ്ട സാമ്പത്തിക സഹായവും ഭക്ഷണമായിട്ടും സാധനങ്ങളായിട്ടും പൈസയായിട്ടും കൊടുക്കുവാൻ എൻ്റെ സഹായം എന്നെ എനിക്ക് അനുഗ്രഹം നൽകി. പിന്നെ എൻ്റെ ഭാര്യ എന്നേക്കാളും കൂടുതലായിട്ട് തീക്ഷ്ണതയോടുകൂടി ഉടമ്പടിയോടൊപ്പം എന്നോടൊപ്പം സഞ്ചരിച്ച ആളാണ്. അമ്മയോട് വളരെയധികം ഭക്തിയുള്ള ആളാണ്. ഞങ്ങൾ വിഷമഘട്ടത്തിലൂടെ കടന്നു പോയപ്പോൾ ഞാൻ ചർച്ചിലെ കൊയറിൽ അംഗമായിരുന്നു. പക്ഷേ ഞാൻ ആ കൊയറിൽ നിന്നും കൊയറിൽ നിന്നെല്ലാം വിഡ്രോ ചെയ്തു. അച്ഛൻ എന്നോട് പറഞ്ഞു, ആ നീ ഇങ്ങനെ മാറി നിൽക്കരുത് ജോൺസ, നീ കൊയറിനകത്തേക്ക് വരണം, എന്തുകൊണ്ടാണ് അങ്ങനെ മാറി നിൽക്കുന്നത് എനിക്കറിയാം. പക്ഷേ പക്ഷേ അച്ഛനോട് ഞാൻ പറഞ്ഞു, എനിക്ക് എനിക്ക് പ്രയാസം കാരണം പാടാൻ പറ്റുന്നില്ലാത്ത അവസ്ഥയാണ് അച്ഛാ എന്ന് ഞാൻ പറഞ്ഞു. അതല്ല, നീ തിരിച്ചു വരണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ ഭാര്യ അവിടെ കാറ്റഗിസം പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയാണ്. അവൾ അതിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ വേണ്ടി അവളും തീരുമാനിച്ചു. പിന്നെ അവൾ ചെറുപുഷ്പ മിഷൻ ലീഗ് എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ആനിമേറ്ററാണ്. അവൾ അതിൽ നിന്ന് റിസൈൻ ചെയ്തു. എന്നിട്ട് അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിൽ അച്ഛൻ ഒരു വർഷത്തോളം വേറെ ആനിമേറ്ററെ വെച്ചില്ല. സെലിൻ തന്നെ ആണ് അതിന് ഏറ്റവും ബോധ്യം യോഗ്യതയുള്ള ആളാണെന്ന് അച്ഛൻ പിന്നെ പിന്നെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. പിന്നീട് ഇവൾ തന്നെ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഞാൻ ആ പൊസിഷൻ തിരിച്ചെടുത്തിട്ട് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ അത് നോക്കിക്കൊള്ളാം, നടത്തിക്കൊള്ളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ അതിൻ്റെ ഒരു ഉദ്ഘാടനാഘോഷം നടത്തുവാൻ തീരുമാനിച്ചപ്പോൾ ഒരു ഒരു ബാനർ, ഒരു ഫ്ലെക്സ് അടിച്ചു. ആ ഫ്ലെക്സ് അടിച്ചിട്ട് ഞാനും സെലിനും അത് അവിടുന്ന് വാങ്ങിച്ചു കൊണ്ട് വരുന്ന വട്ടത്തിൽ അമ്മ മാതാവിൻ്റെ മഴവില്ല് ആകാശത്ത് ഞങ്ങൾക്ക് കാണായി. പിറ്റേ ദിവസമായിരുന്നു ഞങ്ങളുടെ പള്ളിയിൽ അതിൻ്റെ ഉദ്ഘാടനം. ആ ഉദ്ഘാടനം നടക്കുമ്പോൾ അമ്മ മാതാവ് ആ ഞങ്ങളുടെ പള്ളിയുടെ മുകളിലിരിക്കുന്ന രൂപത്തിൽ നിന്നും പ്രകാശധാരയായിട്ട് വരുന്ന ഒരു കാഴ്ച ഞങ്ങൾക്ക് കാണുവാനും അനുഭവിക്കുവാനിടയായി. അതിൻ്റെ ഒരു വീ അതിൻ്റെ ഒരു പടം ഞങ്ങൾ എടുത്തിട്ടുണ്ട്, ഞങ്ങളത് കാണിക്കുകയാണ് ഇവിടെ. അങ്ങനെ അങ്ങനെ ഞങ്ങൾക്ക് ഒത്തിരി അനുഭവം ഉണ്ടായി. സെലിന് ഒത്തിരി മാതാവിൻ്റെ സുഗന്ധാഭിഷേകം കിട്ടാറുണ്ട്. ഒത്തിരി വിശുദ്ധിയിലും ഒത്തിരി നല്ല എളിമയിലും വിനയത്തിലും ജീവിക്കേണ്ടത് ആവശ്യതയെക്കുറിച്ച് കർത്താവിനെ ബോധ്യപ്പെടുത്തി. ഇത്രയുമുള്ളൂ എനിക്ക് പറയാനുള്ളത്. ഒരിക്കൽ കൂടി ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. Thank you.
പ്രഭാഷകൻ മുപ്പത്തിയഞ്ച് ഇരുപത് ഇരുപത്തിയൊന്ന് തിരുവചനങ്ങൾ. കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവൻ സ്വീകാര്യനാണ്. അവൻ്റെ പ്രാർത്ഥന മേഘങ്ങളോളം എത്തുന്നു. വിനീതൻ്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ചു കയറുന്നു. അത് കർത്തൃസന്നിധിയിൽ എത്തുന്നതുവരെ അവൻ സ്വസ്ഥനാവുകയില്ല. ജോൺസൺ ജോൺ എന്ന ഈ സഹോദരനും ജീവിത പങ്കാളിയും മരിയൻ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച പ്രത്യേക ദൈവാനുഭവങ്ങളെ അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളൊരു ഉടമ്പടിയിൽ എപ്പോഴും അങ്ങനെയാണ്. നമ്മൾ ഉടമ്പടി സന്തോഷത്തോടും സ്നേഹത്തോടും കൃത്യതയോടും കൂടി ജീവിച്ചു പോകുമ്പോൾ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മേഖലകളെ അമ്മ മാതാവ് ഏറ്റെടുക്കുകയും നാം നിയോഗം എഴുതി വെച്ചതും അമ്മയോട് ആഗ്രഹിച്ച് സംസാരിക്കുന്നതുമായ എല്ലാ വിഷയങ്ങൾക്കും ഓരോ സമയത്തും നമുക്കതിനുമേൽ തീരുമാനം നൽകിക്കൊണ്ട് ഭാരങ്ങളെ ലഘൂകരിച്ച് തന്നുകൊണ്ട് പദ്ധതികളെ ശുഭകരമാക്കി മാറ്റിക്കൊണ്ട് നമ്മുടെ ജീവിതം കൂടുതൽ ദൈവത്തിന് പ്രീതികരമായി ജീവിക്കുവാൻ തക്ക വിധത്തിൽ സഹായിച്ചു കൊണ്ടിരിക്കും. നമ്മളിത് തിരിച്ചറിയുകയും ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ആത്മീയ ജീവിതം ബലപ്പെടും. നിത്യതയിലേക്ക് നിത്യതയിലേക്കുള്ള യാത്രയ്ക്ക് എളുപ്പമുണ്ടാവും. ദൈവസ്നേഹത്തോടുകൂടി അനേകർക്ക് നന്മ ചെയ്യുവാൻ നമ്മളെ ഒരുക്കുകയും ചെയ്യും. സഹോദരൻ സൂചിപ്പിച്ചു, മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യുവാൻ എപ്പോഴും തന്നെ ഉപകരണമാക്കിയത് അമ്മ മാതാവിൻ്റെയും ഈശോയുടെയും വചനം പ്രഘോഷിക്കുവാൻ കിട്ടിയ അവസരങ്ങളിലൊക്കെ വിനിയോഗപ്പെടുത്തിയത് അത് ദൈവം എനിക്ക് നൽകിയിരിക്കുന്ന ഓരോ അവസരവും അത് ദൈവത്തിന് വേണ്ടി കൊടുക്കുവാനും സഹോദരങ്ങൾക്ക് നന്മ ചെയ്യുവാനും അതിലൂടെ എൻ്റെ ജീവിതം കുറെ കൂടി ആത്മീയ ബലമുള്ളതായി തീരുവാനുമുള്ളതാണെന്ന് തിരിച്ചറിയുന്നത് കൊണ്ടാണ് ഈ കുടുംബത്തിന് ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിച്ച നന്മകൾക്ക് നന്ദി പറയാം. ബോധ്യങ്ങൾ കൂടുതൽ ആഴപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. കൂടുതൽ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ നമ്മളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.